ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെറിയൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി ഏതാണെന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ആൻസർ എത്ര പേര് പറയുമെന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയാൻ തന്നെയാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി ഏതാ?
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി മനുഷ്യന്.
ഏ അതെന്താ മനുഷ്യനെന്ന് പറയുന്നത്?
മനുഷ്യൻ. ഓക്സിജൻ ഇല്ലെങ്കിൽ നമ്മൾ അന്നേരം തട്ടിപ്പോകത്തില്ലേ?
മനുഷ്യനല്ല, തെറ്റിരിക്കുക.
ആണോ?
ഓക്സിജനോ?
ആ.
അറിയത്തില്ല.
ജീവി മനുഷ്യനാണോ?
മനുഷ്യനല്ല. അറിയോ?
ജീവജാലങ്ങളിൽ പെടുന്നതാണോ?
ആ, ഒരു ജീവി.
അക്വാട്ടിക് അങ്ങനെ വല്ലതാണോ?
എങ്ങനെ വെള്ളത്തിലെ കരൽ അങ്ങനെ ഉണ്ടോ?
അങ്ങനുണ്ടോ?
പോകുന്ന പെട്ടെന്ന് പിടിക്കും, അതാണ് പ്രശ്നം.
എന്തോ?
പോകുന്ന പെട്ടെന്ന് പിടിക്കും.
ഓ, അങ്ങനെ.
അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
ആനയാ?
അറിയോ? ഇല്ലല്ല.
മനുഷ്യൻ.
മനുഷ്യൻ.
മനുഷ്യനല്ലേ?
മൂന്നുപേരും ഉറപ്പിച്ച മനുഷ്യൻ തന്നെ.
ആ.
അല്ലേ?
അല്ലേ?
ഡോൾഫിനാണ്.
എന്താണ്?
ഡോൾഫിൻ.
ഡോൾഫിനാ? അല്ലല്ല.
ആന.
ഏ?
ആന ആന.
എന്താണ്?
കാട്ടാന. ആഫ്രിക്കൻ.
ആഫ്രിക്കയിലല്ല. അല്ല.
അതുമല്ലേ?
ശരി, ഓക്കെ, ജീവി ഏതാ?
തവള.
ഏ?
ഒരു ഓപ്ഷൻ തരൂ.
ആ, ഏതാ?
ഒരു ഓപ്ഷൻ താ.
അറിയാവോ?
ജീവിയാണോ?
ആ, ജീവി ജീവി.
മനുഷ്യനാണോ?
ഏ?
ജീവിയാണോ മനുഷ്യനോ?
മനുഷ്യൻ ജീവിയല്ലേ?
ആ, ആണാണ്.
ക്വസ്റ്റ്യൻ എന്തോ?
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി.
ഏറ്റവും കൂടുതൽ അറിയോ?
അറിയത്തില്ല.
അറിയോ? ഇല്ല.
മീനല്ലയോ? മീനല്ലയോ?
ഇവിടെ മീനെന്ന് പറയാൻ കാര്യം എന്താ?
അത് വെള്ളത്തിലല്ലയോ?
ഏത് മീനാ?
ഇതിലൊക്കെ ഗോൾഡ് ഫിഷ്.
Gold fish.
ആ, അതിന് ഓക്സിജൻ വേണ്ടായോ?
അല്ല. അറിയോ?
അറിയോ?
ഏ?
ഇല്ലില്ല.
അറിയത്തില്ല.
മീനാണോ?
ഏ?
ഫിഷാണോ?
എന്തായിരിക്കും? അറിയോ?
ഫിഷാണോ ആൻസർ?
ഏകദേശം ഫിഷല്ല, എന്നാലും ഏറ്റവും കൂടുതൽ ഏതാണ് അറിയോ? ഫിഷാണെങ്കിൽ തന്നെ ഏതായിരിക്കും?
ഫിഷിനകത്തെ പേര് പറയണോ?
ആ, ഏത്?
ഏത് ഫിഷാണോ?
അല്ല, ഏത് ജീവിയാന്നുള്ളത്.
ഏത് ജീവിയാണോ?
തിമിംഗലമാണോ? തിമിംഗലമാണോ?
ഒരൈഡിയ ഇല്ല.
ഏ?
ഒരൈഡിയ ഇല്ല.
ഐഡിയ ഇല്ല.
ഇല്ല.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്നത് ചീറ്റയാണോ?
ഏ?
ചീറ്റ.
അല്ല.
വേറെ ഇനി എന്ത് ഇവന് കൊടുക്കാൻ?
അറിയോ?
ഇല്ല ഇല്ല.
അറിയാവോ?
ഇല്ല ഇല്ല, അറിയില്ല.
അറിയില്ല.
അയ്യോ.
ഓ, ജനറൽ നോളജ്.
ജനറൽ ഈ കളിക്കങ്ങളില്ല.
ഞങ്ങളില്ലേ
ജനറൽ നോളജ്.
നമ്മൾ പഠിക്കുന്ന സമയത്തൊക്കെ.
ഇല്ല, ഇപ്പൊ അതൊക്കെ ഒത്തിരി ഇതായില്ലേ, ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി.
പഠിക്കുന്ന സമയത്ത് ഞങ്ങൾ പഠിച്ചിട്ടില്ല എന്നറിയുമ്പോ.
ഓക്സിജൻ ഉപയോഗിക്കുന്നത് ഇല്ല, അറിയില്ല.
അറിയത്തില്ല.
മീനാണോ?
ജീവി ഏതാണ്?
ഫിഷാണോ?
ഏതാണെന്ന് വെച്ചാൽ പറ. ഞാൻ ഫിഷ് ഏത് ഏ?
ഞാൻ ഫിഷ് പറയുന്നു. ഞാൻ ഫിഷ് പറയുന്നു.
ഏതാ?
എനിക്കറിയില്ല.
ഏത് ഫിഷായിരിക്കും?
എന്റെ ഏത് ഫിഷാണെന്നോ?
ഇപ്പം മനുഷ്യൻ തന്നെ ആയാലും ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ടല്ലോ. ഇപ്പൊ മനുഷ്യൻ പല രീതിയിലുണ്ടല്ലോ.
ഏത് ഫിഷാന്ന് പറയണോ? ഫിഷ് ഏതാന്ന്?
ആ.
ഡോൾഫിനാണോ?
അല്ല, തെറ്റിയിരിക്കുന്നു. ശരി, അറിയോ? ഇല്ല. അറിയോ? അറിയോ? ഇല്ല.
ഡോൾഫിൻ.
ഏ?
ഡോൾഫിനാ
ഡോൾഫിനോ? അല്ല.
സച്ചിനോട് സച്ചിനോട്.
അറിയോ?
മനുഷ്യൻ.
ഏ?
മനുഷ്യനല്ലേ?
മനുഷ്യനാണോ?
ആ.
അല്ല. അറിയോ?
എനിക്കറിയത്തില്ല.
ഇവിടെ അറിയോ?
ആലോചിക്കട്ടെ. ബ്ലൂ വെയിൽ, ബ്ലൂ വെയിൽ. അല്ലല്ല, ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി.
ജീവി. അറിയോ?
ഇല്ല.
ക്ലൂ വല്ലതും ഉണ്ടോ? കരയിൽ.
ആ, നമുക്ക് അങ്ങനെ പറഞ്ഞാൽ പെട്ടെന്ന് പിടിക്കും. നമ്മൾ കൊച്ചിയിലൊക്കെ പഠിക്കുന്ന സമയത്ത്.
തവളയാണ്, തവളയാണ്.
തവളയോ? അല്ല. അറിയോ? ഒരവസരം തരാം.
മനുഷ്യനാണ്, മനുഷ്യൻ.
മനുഷ്യനാ? അല്ല.
അത്
അല്ലല്ല. ആ, ഓക്കെ.
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി?
ആ.
മനുഷ്യൻ.
ഏ?
അതന്നെ, മനുഷ്യൻ.
മനുഷ്യനല്ല.
പിന്നെ?
അറിയോ? വേറെ എന്തെങ്കിലും കിട്ടിയ? ഇല്ല.
അറിയില്ല.
ആരാ?
മനുഷ്യനല്ലേ?
ഏതാണ്?
മനുഷ്യൻ.
അടുത്ത്.
മനുഷ്യൻ മനുഷ്യൻ.
വേറെ മാറ്റി എന്തെങ്കിലും ചിന്തിക്കുന്നു? ഏ? നാലുപേരുടെ ആൻസർ മനുഷ്യൻ തന്നെയാണോ?
ആണ്.
തെറ്റിയിരിക്കുകയാണ്.
ആന്തോ ആൻസർ എന്തോ?
ആൻസർ കുഴപ്പമില്ല. ഓക്കെ, ശരി.
ഇല്ല.
അറിയോ?
മനുഷ്യൻ.
മനുഷ്യൻ അല്ല. അറിയോ? ഗസ് ചെയ്തോ?
തവളയോ?
ഏ?
തവളയോ?
തവളയോ? അല്ല അല്ല. ഓക്കെ.
സിമ്പിൾ ക്വസ്റ്റ്യൻ ആണെന്ന് വിചാരിച്ചു.
ഏ? അറിയത്തില്ല.
മനുഷ്യനാ?
മനുഷ്യനല്ല. അല്ല. അവിടെ അറിയോ?
ഇല്ലല്ല.
ഇല്ല. ഓക്കെ.
മനുഷ്യൻ ആണോ?
മനുഷ്യൻ അല്ല.
കുളമാകുമോ?
ഏ?
അറിയത്തില്ല.
അറിയത്തില്ല. ജീവി ഏതാ?
ഓക്സിജൻ ഏതാണോ?
അറിയാം?
ഇല്ല ഏട്ടാ, അറിയത്തില്ല. ഓക്സിജൻ നമ്മളല്ലേ, മനുഷ്യരല്ലേ? നമ്മൾ മനുഷ്യരല്ലേ ഓക്സിജൻ കൂടുതൽ?
മനുഷ്യരല്ല.
അല്ലേ? അല്ലേ?
അറിയാം?
ഇല്ല ഏട്ടാ, അറിയത്തില്ല.
അറിയില്ല.
അറിയില്ല. ഇവിടെ?
അറിയില്ല.
അറിയില്ല. ആ.
അറിയത്തില്ല.
ചിന്തിക്കാൻ പറ്റുമോ?
മീനാണോ?
ഗസ് ചെയ്യാൻ. ഏ?
ജീവിയോ?
ആ, ജീവി.
അറിയോ?
ഉപയോഗിക്കുന്ന ജീവി ഏതാ? പി എസ് സി കോച്ചിങ്ങിനൊക്കെ പോകുന്നില്ലേ? മനുഷ്യനായിരിക്കും, അല്ലാതെ വേറെ
ഏ ഏതാണ്?
മനുഷ്യനായിരിക്കും, വേറെ ആരാ വേറെ പിന്നെ ക്ലൂ ഇല്ല.
മനുഷ്യനല്ല. അറിയോ? ഒരു ജീവിയാ വലിയ
ജീവി ആനയാണോ?
ആന.
ആനയല്ലേ?
അല്ല. ശരി, ഓക്കെ.
ഓക്കെ.
പോയി. മനുഷ്യര്.
ഏ മനുഷ്യരല്ലല്ലോ, മനുഷ്യർക്ക് കുറച്ച് ഓക്സിജൻ ഉണ്ടല്ലോ.
മനുഷ്യര്. അറിയത്തില്ല.
അറിയാ?
ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞാ മതിയോ?
ഏ അല്ല അല്ല പറയാ അറിയാ?
ഗൂഗിൾ ചെയ്തിട്ട് പറഞ്ഞാ മതിയോ?
ഇല്ല.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് വേറെ ചോദിക്ക്.
ഓക്കെ, ഇതേ ഉള്ളു നേരെ. ഓക്കെ, ശരി.
അറിയത്തില്ല.
ഗസ് ചെയ്യാൻ പറ്റത്തില്ലേ?
ഏതായിക്കാ?
ഇത് കൊച്ചിയിലേക്ക് പഠിക്കുന്ന
ജീവി ഏതാ ഏറ്റവും കൂടുതൽ?
അറിയോ?
അറിയത്തില്ല.
അറിയത്തില്ല. ചേട്ടാ അറിയോ? അറിയില്ല. അറിയോ?
അറിയത്തില്ല.
അറിയോ? ഇല്ല.
ഉപയോഗിക്കുന്ന ജീവി ഏതാ? ഡോൾഫിനോ?
ഏ
ഡോൾഫിനോ? ഓക്സിജൻ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ജീവി?
അറിയോ?
ഇല്ല.
ഇല്ല. അറിയോ ചേട്ടാ?
ഇല്ല, അറിയില്ല.
അറിയത്തില്ല.
ഒട്ടകം.
ഏ ഒട്ടകോ?
ഒട്ടകം.
എന്താണ് ഒട്ടകം എന്ന് പറയാൻ കാര്യം?
അവിടെ കൂടുതൽ ഓക്സിജൻ കിട്ടാൻ പാടല്ലേ?
ആ, ഒട്ടകം എന്നാണ് തെറ്റിയിരിക്കുകയാണ് ചേട്ടാ. ഏ അറിയത്തില്ല.
അറിയത്തില്ല.
ഒന്ന് ചിന്തിച്ചു നോക്കിയേ.
മനുഷ്യനാണോ?
മനുഷ്യനാ? അല്ല.
ഷാർക്ക്.
അറിയാ? ഇല്ലല്ലേ?
ഇല്ല.
ഇല്ല. ജീവി ഏതാ?
ഓക്സിജൻ. മനുഷ്യൻ.
ഏ അല്ല.
മനുഷ്യൻ.
ആ തിമിംഗലം. ആ ആ
തിമിംഗലം എങ്ങനെ ജീവിയാണ്?
ആ ശരി. പോളെ ഇരിക്ക. ആനയാണോ?
അറിയോ?
ഇല്ല.
ഏ അറിയത്തില്ല.
ആ ഉത്തരം പറ.
ശരി, ഓക്കെ.
മനുഷ്യനായിരിക്കും. നമ്മളല്ലേ ഇമ്മാതിരി ശ്വാസം വലിക്കുന്നത്.
അറിയില്ല.
ഏ
അതാ ഇങ്ങനത്തെ ബുദ്ധിപരമായ ചോദ്യം കുസൃതി ചോദ്യം ചോദിക്കൂ.
അറിയോ? ഗസ് ചെയ്യാൻ പറ്റുമോ?
തിമിംഗലം.
ഏ
എന്തെങ്കിലും ക്ലൂ തരൂ.
ഗസ് ചെയ്യാൻ പറ്റുമോ എന്തെങ്കിലും?
എന്തെങ്കിലും ക്ലൂ താ. കടല്, കര, അങ്ങനെ എന്തെങ്കിലും.
പെട്ടെന്ന് പറഞ്ഞാൽ പിടിക്കും. എന്നാലും ഒന്ന് ഉറപ്പിച്ചു പറ, ഏതാ?
തിമിംഗലം.
ഏ എന്ത് തിമിംഗലം?
തിമിംഗലം. അങ്ങനെ ഉണ്ടോ?
നീലത്തിമിംഗലം എന്ന് പറയുന്നത് തിമിംഗലമുണ്ട്. പിന്നെ അല്ലാതെ വേറെ
ആ തിമിംഗലം തിമിംഗ
അത് നീലത്തിമിംഗലം എന്ന് പറയാൻ കാര്യം എന്താ?
അല്ല, അത് വലിയ ജീവിയാണല്ലോ, അപ്പൊ അതിന് അത്രയും ഓക്സിജൻ വേണ്ടി വരുമെങ്കിലോ?
ഓക്സിജൻ എടുക്കുന്ന എങ്ങനെ?
അത് സ്കിന്നി കൂടില്ലേ? അല്ലേ?
എങ്ങനെ
അല്ല. അയ്യോ, ആ മുകളിൽ വന്നിട്ട്
അത് മുകളിൽ വന്നിട്ടാ ഓക്സിജൻ എടുക്കുന്നത്.
കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആട്ടാ.
ആണോ?
തിമിംഗലം
Thank you, thank you.
Okay, ശരി. അറിയോ?
അറിഞ്ഞൂടാ.
അറിയോ ഏട്ടാ?
ഏതാ?
ഏ
നീലത്തിമിംഗലമാണോന്ന്.
അതെന്താ നീലത്തിമിംഗലം എന്ന് പറയാൻ കാര്യം എന്താണ്?
പറഞ്ഞോ.
അറിയോ? ഏ അറിയത്തില്ലേ? നീലത്തിമിംഗലം തന്നെ കേട്ടോ.
ആ, അതെ.
ശരിയാണ്. ഓക്കെ.
മനുഷ്യനാ?
ഏ
മത്സ്യമാണോ മനുഷ്യനാണോ?
ഏറ്റവും ജീവി ജീവി
മത്സ്യം.
ഏ ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി?
മനുഷ്യൻ.
മനുഷ്യനാ? ഏതാ ഉറപ്പിക്കേണ്ടത്?
മനുഷ്യൻ.
മനുഷ്യനാ. അടുത്ത് ഇവിടെ അറിയാ?
മനുഷ്യൻ.
മനുഷ്യനാ? ഉറപ്പിച്ചോ?
ഉറപ്പിച്ച്.
അവിടെ അറിയാ?
മനുഷ്യൻ തന്നെ, മനുഷ്യൻ തന്നെ.
ഏ മനുഷ്യനാ? പറഞ്ഞ അറിയാ?
എന്നാ പിടിച്ചോ.
ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി.
അറിയാ? ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി അറിയാവോ?
ഓക്സിജൻ ഉപയോഗിക്കുന്നതാണോ ഉൽപ്പാദിപ്പിക്കുന്നത്?
ജീ ഉൽ ഉൽപ്പാദിപ്പിക്കുന്നതാണോ അതോ ഉപയോഗിക്കുന്ന?
ഏ ആ അറിയോ?
ഉപയോഗിക്കുന്നതാണോ?
ആ, ഉപയോഗിക്കുന്നു.
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി ആമയാണോ?
ആമാ. അടുത്ത ആള് അറിയാ? അറിയോ?
മീനാണോ? മീൻ.
ഏ, മീനാ? ഏത് ഏത് മീനാ?
മീൻ. ജി ഏത് മീനാന്ന് വെച്ചാ മീനാന്നറിയാം.
ഏത് മീനാ അറിയോ?
ഏത് മീനാന്ന് വെച്ചാ ആ തിമിംഗലാണോ?
അറിയോ? അടുത്ത
എനിക്കും അറിയത്തില്ല. ഏറ്റവും കൂടുതൽ മത്സ്യമാണെന്നറിയാം, പക്ഷെ അതിലേത് ഡോൾഫിൻ.
അറിയോ? ഏത് മത്സ്യം?
ഡോൾഫിൻ. ആ
ഇവിടെ അറിയോ?
അറിയത്തില്ല.
മത്സ്യമാണ്, വരാലാണോ?
വരാലോ. നീലത്തിമിംഗല കേട്ടോ.
നീലത്തിമിംഗലോ?
ആ ശരിയാ.
ശരി, thank you.
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവിയോ? മനുഷ്യനായിരിക്കുമല്ലോ.
ഏ
ഏതാണ് ജീവി? ഏതാണ് ഓക്സിജൻ?
ഏ ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി
തിമിംഗലം. തിമിംഗലം വല്ലതും ആണോ?
ഏതാണ്? അങ്ങനെ ഉറപ്പിക്കാവോ?
ഉറപ്പിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാവോ? ഇല്ല. ആ തിമിംഗലം ഉറപ്പിച്ചോ.
തിമിംഗലം ഉറപ്പിച്ചു. അതെന്താണ് തിമിംഗലം എന്ന് പറയാൻ കാര്യം?
ഇല്ല, വലിപ്പം വെച്ച് ഉള്ള ഇത് പറഞ്ഞു.
ഏഹ് എങ്ങനെയാണ് ഓക്സിജൻ എടുക്കുന്നത് നീലത്തിമിംഗലം?
വൽ അത് മേലോട്ട് വന്നിട്ട്.
ആ, അതുകൊണ്ടാണോ അതാന്ന് പറയുന്നത്?
ആ, അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
കറക്റ്റാണ് കേട്ടോ, ശരിയാണ്.
കറക്റ്റ്.
ഓക്കെ.
മീനാണ്.
എന്നാൽ ഏതായിരിക്കും?
മീനകത്ത്
മീനത് മീനാണെന്നുണ്ടെങ്കിൽ ഏത് ജീവി- ഏത് മീനായിരിക്കും?
Blue whale.
ഏഹ് എന്താ ബ്ലൂ വെയിൽ എന്ന് പറയാൻ കാര്യം?
Blue whale. അത് വലിയ ജീവിയാണ്, അതുകൊണ്ട് തോനെ.
എങ്ങനെയാണ് ഓക്സിജൻ എടുക്കുന്നത്?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അറിയത്തില്ല.
അറിയത്തില്ല. മേളിൽ പൊങ്ങി വന്നിട്ട് എടുക്കുന്ന അറിയാല്ല.
ആ.
ഏഹ് മനസ്സിലായേ?
ആ.
ഇത്ര ശരിയാകട്ടെ. ഏ തിമിംഗലമാണോ? ഇവിടെ ഏതാ?
മനുഷ്യനായിരിക്കും.
ഏ?
മനുഷ്യനായിരിക്കും.
എന്താണ് മനുഷ്യനെന്ന് പറയാൻ കാര്യം?
നമ്മളല്ലേ ഒരുപാട് ജീവികൾ
ഇവിടെ പറയാൻ എന്താണ് തിമിംഗലം? എന്താണ് തിമിംഗലം എന്ന് പറയാൻ കാര്യം?
വെറുതെ തോന്നി ഇവിടെ നിന്നുകൊണ്ട്.
അല്ല, അറിയാവുന്നതൊന്നും അല്ലല്ലേ ചുമ്മാ പറഞ്ഞ തിമിംഗലം തന്നെ വേണ്ട. ശരി, ഓക്കെ, thank you.
ആന.
ആനല്ലേ?
ആണോ?
അടുത്ത ആള്.
അമ്മ പറയുന്നു.
അറിയോ?
കരയിലുള്ളത് തന്നെ.
ഏറ്റവും കൂടുതൽ ഓക്സിജൻ ഉപയോഗിക്കുന്നത് എല്ലാ മൊത്തത്തില്
ബ്ലൂ വെയിലാ.
ഏ?
ബ്ലൂ വെയിലാ.
ആ, ഭൂമി തന്നെ, കരയിലല്ലോ.
അല്ല, ബ്ലൂ വെയിലാണോ ഒന്ന്? ബ്ലൂ വെയിൽ തിമിംഗലമാണോ?
നീലത്തിമിംഗലാണോ?
അതെ.
ആണോ?
ആ, പൈസ എടുത്തു, പൈസ എടുത്തു.
ഏറ്റവും കൂടുതൽ
ഓക്സിജൻ ഉപയോഗിക്കുന്ന ജീവി.
അറിയാം.
ഏ?
നമ്മുടെ നീലത്തിമിംഗലമാണോ? ആണോ?
അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.